മലയാള സിനിമാ ലോകത്ത് ഒരു കാലത്ത് Jayaram ഉണ്ടാക്കിയ ആരാധക വൃന്ദം വളരെ വലുതായിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ അടക്കം പ്രിയപ്പെട്ട നായക നടനായിരുന്നു Jayaram. തന്റെ കരിയർ തുടങ്ങിയ കാലം മുതൽ തന്നെ പ്രഗത്ഭരായ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ Jayaram ഇന് കഴിഞ്ഞിരുന്നു. ഇന്നും Jayaram ഇന് ലഭിക്കുന്ന ജനപിന്തുണയ്ക്ക് കാരണവും മുൻപ് ആ സംവിധായകർക്കൊപ്പം ചെയ്ത സിനിമകൾ തന്നെയാണ്. ഇപ്പോഴിതാ തന്റെ പഴയ സിനിമാകാല ഓർമ്മകൾ പങ്കുവെക്കുകയാണ് Jayaram. തന്റെ പുതിയ സിനിമയായ അബ്രഹാം ഓസ്ലറിന്റെ പ്രൊമോഷൻ വേളയിലാണ് Jayaram ഈ ഓർമ്മകൾ പങ്കുവച്ചത്. പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിലെ അനുഭവങ്ങളും Jayaram പങ്കുവെക്കുകയുണ്ടായി. പൊന്മുട്ടയിടുന്ന താറാവിന്റെ അവസാന ഭാഗം ഷൂട്ട് ചെയ്യുമ്പോൾ കുറെ നേരം അതിനെപ്പറ്റി ചർച്ച നടന്നുവെന്ന് Jayaram പറയുന്നു. തിരക്കഥയിൽ അവസാന ഭാഗത്ത് Urvashi താൻ ഒരൊറ്റയടി കൊടുക്കുന്നുണ്ടെന്നും Urvashi ആ അടിക്കായി കാത്തിരിക്കുന്നുണ്ടെന്നും Jayaram ഓർമ്മിക്കുന്നു. ആ സമയത്ത് സംവിധായകൻ sathyananthikkad ചോദിച്ചു, എന്തിനാണ് അടിക്കുന്നത്, ക്ഷമിച്ചു കളയുന്നതല്ലേ നല്ലതെന്ന്. Urvashi യെ അടിക്കേണ്ട Jayaram, അത് വിട്ടേക്കെന്നാണ് sathyananthikkad അന്ന് പറഞ്ഞത്. പക്ഷെ കഥാപാത്രത്തിനിട്ട് രണ്ട് പെടക്കണ്ടേ, അതല്ലേ കറക്റ്റ് എന്ന് Urvashi തന്നെ പറഞ്ഞു. പക്ഷെ അന്ന് അടിച്ചില്ല എന്നും Jayaram ഓർക്കുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Jayaram തന്റെ ഓർമ്മകൾ പങ്കുവച്ചത്. അന്തരിച്ച സംവിധായകരായ ഭരതൻ, പത്മരാജൻ തുടങ്ങിയവരെ കുറിച്ചും Jayaram സംസാരിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ സിനിമകളിലൂടെയാണ് Jayaram എന്ന നടനെ മലയാളികൾ അടയാളപ്പെടുത്തിയിരുന്നത്. സംവിധായകൻ ഭരതന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ തീരില്ല എന്നും അത്രയും വലിയ കലാകാരന്മാരാണ് അവരെന്നും Jayaram പറയുന്നു. ഭരതൻ ഒരു പെയിന്റിംഗ് ആർട്ടിസ്റ്റ് ആണെന്നാണ് Jayaram ഇന്റെ അഭിപ്രായം. ഓരോ ഷോട്ടും പെയിന്റിംഗ് പോലെയാണ്. ഭരതന്റെ സിനിമകളിലാണ് നായികമാർ ഏറ്റവും അധികം ഭംഗിയായി കാണുന്നതെന്നും എത്രയോ സിനിമകളിൽ അഭിനയിച്ച ശോഭന പുഴമുറ കല്യാണം എന്ന ഗാനത്തിൽ ശോഭനയങ്ങ് തിരിയുമെന്നും Jayaram പറയുന്നു. ആ ഗാനരംഗത്തിൽ ശോഭനയ്ക്ക് അത്രയ്ക്കും ഭംഗിയാണെന്നും Jayaram പറഞ്ഞു. ഭരതന്റെ തന്നെ ഒരു മിന്നാമിനിങ്ങിന്റെ നുറുങ്ങുവെട്ടം എന്ന സിനിമയിൽ മെല്ലെ മെല്ലെ മുഖപടം എന്ന ഗാനത്തിൽ തന്റെ ഭാര്യയായ പാർവതി എന്ത് സുന്ദരിയായിരിക്കുന്നുവെന്ന് താൻ പറയാറുണ്ടെന്നും Jayaram കൂട്ടിച്ചേർത്തു. പത്മരാജൻ സാറിന്റെ കൂടെ തുടങ്ങിയപ്പോൾ ഒരു 2C camera മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും I2C ക്യാമറയുടെ സൈഡിൽ സാർ നിൽക്കുമെന്നും Jayaram ഓർമ്മിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണിൽ നോക്കി ഒരു മിനിറ്റിൽ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല എന്ന് മോഹൻലാൽ പോലും തന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കണ്ണിലേക്ക് ഒരുപാട് നേരം നോക്കിയാൽ നമ്മൾ തന്നെ താഴോട്ട് നോക്കിപ്പോകുമെന്നും Jayaram പറയുന്നു. അങ്ങനെ ഒരു കണ്ണിൽ നോക്കിയാണ് ഇന്നലെയിലെ ശോഭനയോട് ഇഷ്ടമാണെന്ന് പറയുന്നതും മൂന്നാം പക്കത്തിലെ ഒരുപാട് ഡയലോഗുകൾ പറഞ്ഞതും. കാലഘട്ടം മാറിയപ്പോൾ സംവിധായകർ ആ വശത്തു നിന്ന് മാറി സ്ക്രീനിനടുത്തായി. അക്കാലഘട്ടത്തിലും sathyananthikkad, Sibi Malayil, Rajasenan തുടങ്ങിയ സൂക്ഷ്മമായ ഭാവങ്ങൾ നോക്കുന്ന സംവിധായകർക്കൊപ്പം തനിക്ക് അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും അതുപോലെയൊരു സംവിധായകനാണ് മിഥുൻ മാനുവൽ തോമസ് എന്നും Jayaram അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും മലയാളികൾ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Abraham Ozler. Mithun Manuel Thomas സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Jayaram ആണ് ടൈറ്റിൽ കഥാപാത്രമായി എത്തുന്നത്. Jayaram ഇന്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കും സിനിമയെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ നിന്ന് ഏറെക്കാലമായി മാറി നിൽക്കുകയായിരുന്നു Jayaram. നടന്റെ താരപദവി നഷ്ടപ്പെട്ടെന്നും ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നും പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ ഇതിനെല്ലാമുള്ള മറുപടിയായി Abraham Ozler വൻ വിജയമാകുമെന്ന് ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ട്. ജനുവരി 11-നാണ് Abraham Ozler റിലീസ് ചെയ്യുന്നത്. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ Jayaram ഉം അണിയറ പ്രവർത്തകരും.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.